ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് കുറച്ച് ലാഗായി, വലിയൊരു ഗ്യാപ്പ് വന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ വ്യൂവേഴ്സിന് അടിപൊളിയായിട്ടുള്ള, നമ്മളെ വ്യൂവേഴ്സിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്. രസ്നവാ.
ഹായ്.
രസ്നേനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. കാരണം ബോഗൻവില്ല പ്രേമികൾക്കൊക്കെ സുപരിചിതമാണ് രസ്നയുടെ ഗാർഡനും രസ്നയും.
ഞങ്ങൾ കുറേ കാലമായി കാണണം കാണണം എന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാലത്തെ പരിചയമാണ്, കണ്ടിട്ടില്ല.
അല്ലേ രസ്ന?
ഇന്നാണ് ഫസ്റ്റ് ടൈം കാണുന്നത്.
ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ മീറ്റ് ചെയ്യണത്. പക്ഷെ ഭയങ്കര ഒരു സർപ്രൈസും കൂടെ ആയിട്ടാ. കാരണം രസ്നന്റെ ബോഗൻവില്ല കാണണം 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 എന്ന് വിചാരിച്ചിട്ടേ ആയിരിക്കായിരുന്നു. വന്നപ്പോ ദാ കണ്ടില്ലേ, കാറ്റ്സ്ക്ലോ അടിപൊളിയായിട്ട് നിറച്ച് പൂത്ത് കഴിഞ്ഞിരിക്കണ്. വരണം വരണം എന്നിങ്ങനെ പറയുമ്പോഴൊക്കെ കാറ്റ്സ്ക്ലോ ഫ്ലവർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലെ മിനിയാന്നായിട്ടാണ് ഇന്ന് വരും എന്ന് പറഞ്ഞപ്പം അടിപൊളിയായി. എനിക്ക് നല്ല
ഞാൻ എൻ്റെ ചാനലിൽ പോലും ഇടാതെ മുനീറാക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. സത്യം
സത്യം പറഞ്ഞാ ഞാനിത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. കാരണം വേറെ ആർക്കും എടുക്കാൻ പറ്റിയിട്ടില്ലല്ലേ.
ഇല്ല, ഫസ്റ്റ് ടൈം മുനീറാണ്, ഞാൻ പോലും ഇട്ടിട്ടില്ല കേട്ടാ.
അതല്ല, ബോഗൻവില്ലയും കാറ്റ്സ്ക്ലോവും കൂടെ കവർ ചെയ്യാൻ പറ്റി, അത് ഭയങ്കര സന്തോഷായി.
ആ അതെ അതെ അതെ. ഒരുപാട് ആൾക്കാർ വന്ന് വീഡിയോ ഇട്ടെങ്കിലും ആർക്കും ഇതുപോലത്തെ ഒരു ലക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
എന്നുവെച്ചാൽ കാറ്റ്സ് ക്ലോ ക്രീപ്പർ എന്ന് പറയുന്നത് ലൈഫ് കുറവാണല്ലോ, എല്ലാവർക്കും അറിയാം, ഒരാഴ്ച ഉണ്ടാവുള്ളൂ.
ആ
അപ്പൊ ഞാൻ അവളെ വേഗം ഇൻവൈറ്റ് ചെയ്തു, അപ്പൊ അവളെത്തും ചെയ്തു. ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്.
അതെ, അല്ല വരണം വരണം എന്ന് പറയുമ്പോഴൊന്നും കാറ്റ്സ് ക്ലോ ഫ്ലവർ ആവുമെന്ന് വിചാരിച്ചിട്ടില്ല ഇന്ന് വരാന്ന് പറഞ്ഞപ്പോഴും.
ഇല്ല,
പക്ഷെ ഇന്നലെ മിനിയാന്നുമായിട്ടാണ് ഇതങ്ങട്.
ആ ഇല്ല, പെട്ടെന്ന് ഉണ്ടായതാണ്.
കാരണം നമ്മളത്രയും ഇഷ്ടമാണ് രണ്ടാൾക്കും ഫ്ലവറും ഗാർഡനിങ്ങും ഒക്കെ.
ആ പക്ഷെ സത്യം പറഞ്ഞ ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും കണ്ടൊരു ഫീലാട്ടാ.
ആ
എപ്പോഴും കോൾ ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. ബട്ട് ഇന്ന് ഫസ്റ്റ് ടൈം കണ്ടു.
അല്ലെ, ഇവള് പറയും, ഞങ്ങളിങ്ങനെ സംസാരിക്കും, എന്റെ ഗാർഡൻ കാണാൻ വരണം എന്ന് പറയുമ്പോ എടി എനിക്ക് എന്നെ കാണണ്ടേ.
എന്നെ കാണണ്ടേന്ന് ചോദിക്കും. അപ്പൊ അവളൊരു കണ്ട ഫീലാണ്, അതുകൊണ്ട് പിന്നെ കണ്ടില്ല എന്നുള്ളൊരു ഇതില്ല.
അങ്ങനെ എന്തായാലും നമ്മളെ വ്യൂവേഴ്സിന് ഇതൊരു അടിപൊളി എന്താണ് പറയാ നയന സുന്ദരമായ ഒരു കാഴ്ചയാവും, ഒരു ഗിഫ്റ്റ് ആവും തന്നെ ഞങ്ങൾ വിചാരിക്കുകയാണ്.
ഗിഫ്റ്റാണ്.
അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
എന്റെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാ.
ആ രസ്നന്റെ ചാനൽ എല്ലാവർക്കും അറിയുണ്ടാവും, കാരണം ഒരുപാട് ചാനലുകൾ വന്നെടുത്തതാണ് അല്ലേ, എപ്പോഴും വന്നെടുക്കാറുണ്ട്.
അതെ അതെ.
പിന്നെ ഈ ബോഗൻവില്ല കുറെ പേര് എൻ്റെ ചാനലിലും വന്ന് ചോദിക്കലുണ്ട്, കട്ടിങ് തരുമോ, സെയിലുണ്ടോന്ന്. ഇതാ ഇവിടെ സെയിലുണ്ട്, ആവശ്യമുള്ളവർ ഇവിടെ കോണ്ടാക്ട് ചെയ്യാൻ. ഞാൻ നമ്പറൊക്കെ കൊടുക്കട്ടെ, വീഡിയോയിൽ താഴെ കൊടുക്കാം.
അപ്പൊ എല്ലാരും ആസ്വദിച്ചിട്ട് നമ്മളെ ഗാർഡൻ ഇഷ്ടമായ നല്ല നല്ല കമന്റ്സ് തരണേ.
ഈ കാറ്റ്സ് ക്ലോറിൽ നിറയെ തേനീച്ചകൾ എന്ന് പറഞ്ഞാൽ പൂക്കൾ അത്രത്തോളം തേനീച്ചകൾ വന്നിട്ടുണ്ട് ഈ ഒരു ടൈം ആയപ്പോ.
പൂവിനേക്കാളും കൂടുതൽ ശരിക്കും തേനീച്ചയാണ്.
തേനീച്ചകളാണ്, നല്ല ഒരു സൗണ്ടും, എന്താ രസല്ലേ കാണാൻ.
സൗണ്ട് ആണെങ്കിൽ ഫ്ലൈറ്റ് പോകുന്ന ഒരു സൗണ്ടാ.
രസ്നയുടെ വീടിപ്പോൾ മഞ്ഞ പുതപ്പിട്ട് മൂടിയതുപോലെ മഞ്ഞ പൂക്കൾ കൊണ്ട് മൂടിക്കിടക്കുകയാണ്. ഈ ക്യാറ്റ്സ് ക്ലോക്ക് രണ്ടോ മൂന്നോ ദിവസത്തെ ലൈഫേ ഉള്ളൂ എങ്കിലും അടിപൊളി കാഴ്ചയാണ് കേട്ടോ അത്. ആ 2-3 ദിവസം അത്രയും ഒരു സന്തോഷമാവും അത് കണ്ടു നിൽക്കുമ്പോൾ. പിന്നെ പൂക്കളും പൂമ്പാറ്റകളും വണ്ടും തേനീച്ചകളും അതിൻ്റെ സൗണ്ടും ഒക്കെ ആയിട്ട് എന്താ പറയുക, ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബാണ്. ഞാൻ കുറേ നാളായല്ലോ വീഡിയോ ചെയ്തിട്ട്, നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ചെയ്യാത്തത് ചെയ്യാത്തത് എന്നൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സൗന്ദര്യമുണ്ട് ഈ ഗാർഡൻ. ബോഗൻവില്ലയും ക്യാറ്റ്സ് ക്ലോവും കൂടെ ഒരുമിച്ച് പൂത്തപ്പം ഭയങ്കര ഒരു ഭംഗിയാണ്. അപ്പോൾ അതെന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. നമുക്കിനി രസ്നയുടെ ബോഗൻവില്ലാസൊക്കെ ഒന്ന് കണ്ട് നോക്കാം. രസ്നക്ക് ബോഗൻവില്ല സെയിലുണ്ട്, ഓൺലൈൻ മാത്രമായിട്ടാണ് കേട്ടോ സെയില്. രസ്നയുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എത്ര വെറൈറ്റി ഉണ്ട്?
ഒരു 100+ വെറൈറ്റീസ് ഉണ്ട്. എല്ലാം ഇപ്പൊ ബ്ലൂമിങ് അല്ല, പലതും പല ടൈമിലല്ലേ ബ്ലൂം ചെയ്യാ.
ആ, അതെ അതെ, എല്ലാം കൂടെ ഒരുമിച്ചാണെങ്കിൽ അപ്പൊ എന്തായിരിക്കും അല്ലേ?
നല്ല രസമായിരിക്കും.
അടിപൊളി, മാഷാ അല്ലാ, സൂപ്പറാണ് കേട്ടോ. രസ്നയുടെ ഗാർഡന് കാണണം, വന്ന് കാണണം അല്ലേ? അപ്പൊ നമുക്ക് ഓരോ വെറൈറ്റീസ് അതിന്റെ ഐഡിയ ഒക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ വെയിലൊക്കെ ഉദിക്കുന്ന സമയത്ത് അതിന്റെ ഒരു ഇത് വരില്ലേ, കിരണങ്ങളൊക്കെ ഇതുമ്മ തട്ടുമ്പോ ഭയങ്കര ഒരു ബ്രൈറ്റ് കളറായിരിക്കും.
ആ ആ ആ ആ
അതേപോലെ വേറൊരു വെറൈറ്റിയാണ് ഫയർ ഓപ്പാൽ ഓറഞ്ച് എന്ന് പറയുന്നത്.
ഫയർ
ഇത് ഒരുപാട് മുന്നുള്ള വെറൈറ്റീസ് ആട്ടോ. അതായത് ഹൈബ്രിഡ് വെറൈറ്റീസ്, മലേഷ്യൻ വെറൈറ്റീസ് ഇറങ്ങിയ ഒരു ടൈമിലുള്ള വെറൈറ്റീസ് ആണ്.
വെറൈറ്റിയാണ് ഇത്.
സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ളതാണ്.
ഈ ഹാങ് ചെയ്തിടുമ്പോഴാണ് ഭയങ്കര ഭംഗിയില്ലേ?
എനിക്ക് പേഴ്സണൽ
ഭയങ്കര ബോഗൻവില്ല ഉണ്ടെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല.
നിന്നില് കുറെ കളക്ഷൻസ് ഉണ്ടല്ലോ.
ആ, അപ്പൊ ഈ ഹാങ് ചെയ്തിട്ടതിന്റെ ഭംഗി ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോ എപ്പോഴും വിചാരിക്കും ഇതൊന്ന് വന്ന് കാണണം എന്ന്.
എങ്ങനെയുണ്ട് ഇപ്പൊ വന്ന് കണ്ടപ്പോ?
അടിപൊളിയാണ്, അത്രയും ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് ഈ ഒരു പോട്ടിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് എടുക്കുമ്പം. പിന്നെ അതിന് പറ്റിയ ഇതാണല്ലേ ഈ ഒരു ബോഗൻവില്ലാസ് ഒക്കെ ഹാങ് ചെയ്തിടാൻ പറ്റിയ.
ഈ ബോഗൻവില്ല
ഈ പറഞ്ഞ ബീട്രൂട്ട് കളർ
എന്റെ വീഡിയോയിൽ പറയുന്ന ബീറ്റ്റൂട്ട് കളറ് റൂബി റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ലുക്ക് ശരിക്കും എടുത്ത് കാണിക്കുള്ളൂ.
നല്ല രസമുണ്ട്, നല്ല ബുഷിയായിട്ട് ലുക്ക്. ഇതൊക്കെ ഹാങ്ങിങ് പോട്ടിൽ ഇടണ തന്നെയാണ് അതിന്റെ ഒരു രസം അല്ലേ?
അതന്നെ, എന്നാലേ അതിന്റെ ഒരു ഭംഗി കിട്ടുള്ളൂ.
നല്ല ഭംഗി.
അപ്പൊ ഹാങ്ങിങ് ബോട്ടിൽ ഇടുമ്പോ നമ്മള് സൈസ് പ്ലാന്റിന്റെ ഇത് നോക്കണം, നാച്ചുറൽ നോക്കണം.
ആ
ചില പ്ലാന്റ്സ് ഇങ്ങനെ കുത്തനെ പോണതൊക്കെ ഉണ്ടാവും.
കുത്തണ
അപ്പൊ അത് നോക്കിയിട്ട് വേണം മേടിക്കണമെങ്കിൽ ഹാങ്ങിങ് ബോട്ടിൽ ഇടുമ്പോഴൊക്കെ.
ഈ പോട്ടോ
പോട്ട് എൻ്റെ സെയിലിനുണ്ട്. ഇത് ഫാമിലി പ്ലാസ്റ്റിക്കിന്റെ പോട്ടാണ് വരുന്നത്.
സെയിലുണ്ട് അല്ലേ?
കണ്ടില്ലേ, വാട്ടർ നമുക്കിങ്ങനെ ഇതാക്കി വെക്കാൻ പറ്റും.
ഇത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടാ. ആ പോവല്ലേ
നമ്മളെവിടെയെങ്കിലൊക്കെ പോവാണ്, യാത്രയ്ക്കൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് അബ്സോർബ് ചെയ്തെടുത്തോളൂ.
വെള്ളം അവിടെ
2 ദിവസം വരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ബ്ലൂമിങ് ആയ ടൈമിൽ നമ്മൾ ഡെയിലി രാവിലെ വാട്ടറിങ് കൊടുക്കണം.
കൊടുക്കണം.
അത് അല്ലെങ്കിൽ ലൈഫ് ഇതിന്റെ കുറയും, പെട്ടെന്ന് കൊഴിയും.
അപ്പൊ ഈ ഫ്ലവർ ഒക്കെ നല്ല ഫ്രഷ് ആയിട്ട് ലൈഫ് കുറയും.
അതല്ല തീരെ പൂക്കളില്ലാത്തൊരു ടൈമാണെന്നുണ്ടെങ്കിൽ 2 ദിവസമൊക്കെ കൂടിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
പിന്നെന്താ അറിയോ, ബോഗൻവില്ലക്ക് വെയിലാണല്ലോ വേണ്ടത്.
വെയിൽ വേണം, അതിവിടെ ഇഷ്ടംപോലെ കിട്ടണോണ്ട്.
അപ്പൊ ഈ വെയില് നല്ല കിട്ടുമ്പോ ഫ്ലവർ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണമെങ്കിലും ലൈഫ് കിട്ടണമെങ്കിലും ഡെയിലി നമ്മളൊന്ന് നനച്ചു കൊടുക്കണം.
അതെ, വെള്ളം വേണം, അതന്നെ. അല്ലെങ്കിൽ ഇതിങ്ങനെ വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂക്കൾ പെട്ടെന്ന് അങ്ങോട്ട് കൊഴിയും.
വേഗം കൊഴിയും.
അതുപോലെ ഇതുപോലെ ഇപ്പോൾ പൂവ് ഇങ്ങനെ കഴിയാനൊക്കെ ആവുമ്പോൾ അത് ഈ ഒരു ഭാഗം വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം.
തുള്ളി കൊടുക്കാം
എന്നാലേ ഇവിടെ ഇങ്ങനെ പൊടിച്ച് വന്നിട്ട് നന്നായിട്ട് ബുഷായി വരുള്ളൂ പ്ലാന്റ്.
ചിലപ്പോ വരുള്ളൂ.
അതല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കും, ഇത് കളറ് മങ്ങിയാലും ഇവിടെ നിൽക്കും ഇങ്ങനെ.
നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ ഹാങ്ങിങ് ബൊഗൈൻവില്ലാസ്, കടലാസ് പൂക്കൾ.
ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടാ.
ആ
ഇതിന്റെ ലീഫ് കണ്ടില്ലേ, രണ്ട് കളറിലായിരിക്കുന്നത്, യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്ലവർ ഇപ്പൊ ഒന്ന് ഫെയ്ഡ് ആയിട്ടാ, അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള കളറാണ്.
വെരിഗേറ്റഡ് ആണ് അല്ലേ?
ഒരു പിങ്ക് ആൻഡ് ക്രീം ഷെയ്ഡാണ് ഉള്ളിൽ വരാം. ഇതിന്റെ ഉള്ളിൽ കണ്ട ഇത് ക്രീം ഷെയ്ഡും ഇവിടെ ഡാർക്ക് പിങ്കും ആണ് വരാം.
നല്ല ഭംഗിയുണ്ടല്ലേ അതിങ്ങനെ കേറി വന്നിട്ട് ഫ്ലവർ.
അതുപോലത്തെ രണ്ട് വെരിഗേറ്റഡാ, ലീഫും പൂക്കളും വെരിഗേറ്റഡ് ആണ്. സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും.
ആ നമ്മള് സാധാ ആ വൈറ്റ് അല്ല.
കണ്ടില്ലേ, ഇല കാണാനില്ല. അല്ല അല്ല, ഇല കാണാനില്ല, കണ്ടില്ലേ.
ആ ആ
ഇതിൽ വെറൈറ്റീസ് കുറേ വൈറ്റുകളുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് വൈറ്റുകളുണ്ട്.
ആ ആ നല്ല ഭംഗിയുണ്ടല്ലേ?
പക്ഷെ ഇത് ഒരു നമ്മൾ red, flame red, ruby red, orange, അതിൻ്റെ ഇടയിൽ ഈ ഒരു വൈറ്റ് വന്നാൽ ഒരു വൈറ്റ് വേണം, അപ്പോഴാണ് ഒരു ഹൈലൈറ്റ് ചെയ്യുള്ളൂ.
അതെ, പൊളിക്കൂലേ? വേണം. ആ കളർ ഇങ്ങനെ മിക്സ് ആക്കി വെക്കുമ്പം കളർഫുൾ ആയിരിക്കും ഗാർഡൻ.
അതന്നെ, ഭയങ്കര രസമാണ് കാണാൻ. അതുപോലെ ഇതൊരു വെറൈറ്റി തന്നെയാണ്, സക്കുറ ബല്ലാക്ക എന്ന് പറയും.
ആ
പക്ഷെ ഇതിന്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞിരിക്കുകയാണ്, നിറച്ച് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും.
ഇത് പിന്നെ പൂക്കളും ലീഫും ഒക്കെ അടിപൊളിയാണല്ലേ?
സക്കുറ ബല്ലാക്ക എന്ന പേര്. ഇതിന്റെ ഗ്രീൻ സക്കുറ ബല്ലാക്ക ഉണ്ട്, അതാണ് ആ നിൽക്കുന്നത്. അത് ഫുള്ള് കണ്ട ഒരു കൊട്ട നിറയെ പൂക്കൾ കൊണ്ട് വെച്ച ഫീലല്ല ശരിക്ക്.
ഇതാ അത് നല്ല അടിപൊളിയാണല്ലേ? ശരിക്കൊരു ബാസ്ക്കറ്റ് ഇങ്ങനെ ഫുള്ളായി നിൽക്കുക.
ഇല ഉണ്ടെന്ന് കാണില്ല നമുക്ക് ശരിക്ക്. ഒറിജിനൽ ആണെന്ന് പറയണില്ല അല്ലേ, ഇങ്ങനെ എവിടെ കൊണ്ടുവച്ച പോലെ ഒരു ഫീൽ ഇതാണ്.
ആ നല്ല രസമായിക്കണ്.
അത് റെഡ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്കാ.
ഭംഗിയാണ്.
പക്ഷെ ഈ പോട്ട് റെഡ് നമ്മൾ പെയിന്റ് ചെയ്തതാട്ടാ. ശരി, അല്ല, ടെറാക്കോട്ടയുടെ കളറും വൈറ്റും ഗ്രീനൊക്കെയാണ് വരുന്നത്.
അത് വൈറ്റ് ആയിരുന്നു. കളർ വരുന്നത്.
അപ്പൊ ഞാനിതെല്ലാതും റെഡ് കൊടുക്കുമ്പോൾ നല്ല ഭംഗി.
അതിൽ പെയിന്റ് ചെയ്തതാണല്ലേ?
അല്ല, പലരും ചോദിക്കാറുണ്ട് വീഡിയോയില് ഈ റെഡ് പോട്ട് എങ്ങനെ വന്നേന്ന്.
ആ ആ വന്ന്
അത് ഞാനിപ്പോ എടുത്തു പറഞ്ഞത് ഇത് പെയിന്റ് ചെയ്തതാണ്.
അപ്പൊ ഈ റെഡിൽ ഈ ഒരു കളറും കൂടെ ഇങ്ങനെ വന്നപ്പം ശരിക്കും ഒരു ബാസ്ക്കറ്റിൽ ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ പോലെ തോന്നുന്നുണ്ടല്ലേ?
വന്നപ്പാ നല്ല ഭംഗിയാണ്.
മാഷാ.
ചെടികളുടെ ഗ്രോത്തിനും ബ്ലൂമിങ്ങിനും രസന കൊടുക്കുന്ന മെഡിസിനാണിത്. ഇത് സെയിലുണ്ട്, രസന്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. 100 എണ്ണത്തിൻ്റെ 50 എണ്ണത്തിൻ്റെ ഒക്കെ പാക്കറ്റായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്.
ഈ ഒരു ഉറങ്ങി കിടക്കുന്ന ആളെ.
ഇതാണ് ടാങ് ലോങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി.
ആ ആ
ടാങ് ലോങ്ങിൽ റെഡ് ഉണ്ട്, ഇത് പർപ്പിൾ ആണ് വരുന്നത്, പിന്നെ പിങ്ക് ഉണ്ട്, പല കളറിൽ വരുന്നുണ്ട്.
പർപ്പിളാണ്. ഇത് വിരിയാതെ ഇങ്ങനെ.
അതന്നെ, എപ്പോഴും ഉറങ്ങിക്കൊണ്ടാ മൂപ്പര്. ഇതിന്റെ റെഡ് ഇപ്പൊ കൊഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ കാണിക്കാന്.
റെഡ് നല്ല ഭംഗിയാണല്ലേ ഇതിന്റെ?
നല്ല രസമുണ്ട്, പൂവുണ്ട്, പക്ഷെ അല്ല ചെടിയുണ്ട്, പൂവില്ല ഇപ്പൊ.
അടിപൊളിയാണ്. ആ രസാണല്ലേ?
ഒന്ന് നിറച്ച് തിങ്ങി നിറഞ്ഞിരിക്കും.
ഫൈറോപ്പാലും ഇങ്ങനെ നിറയെ അങ്ങോട്ട് വിരിഞ്ഞാൽ എല്ലാം അടിപൊളിയാണ്, എല്ലാം രസമാണ്.
ഇത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി പൂക്കളായി വരുന്നുള്ളൂ.
ഇതൊരു പിങ്കില് ഒരു വൈറ്റ് കേറി വന്നിട്ടല്ലേ?
ഒരു വൈറ്റ് ഇങ്ങനെ വാരി വിതറിയിട്ട പോലെയാണ് അതിൻ്റെ ഒരു ഫീല് വരുന്നത് ശരിക്കും.
വാരി വിതറി.
ഇത് സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടാ. ഇതിന്റെ പൂക്കൾ കണ്ടില്ലേ, രണ്ട് കളറിലാണ് വരുന്നത്. ഡാർക്ക് പിങ്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്, കണ്ടില്ലേ?
ഇതാ ഇതാ.
അതേപോലെ തന്നെ ലീഫും ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് വരുന്നത്, കണ്ടില്ലേ?
ആ വെരിഗേറ്റഡ്
ഇതുപോലെ ഭംഗിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റിയ പ്ലാന്റ് ആട്ടാ. നമ്മൾ ഷേപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ഞാനിങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് വെച്ചിട്ടുള്ളൂ.
ഉണ്ടാക്കിയിട്ട്.
അപ്പൊ നല്ല ഭംഗിയുണ്ടാവും ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. ഇങ്ങനെ പടർന്ന് പിടിക്കുന്ന ഒരു ടൈപ്പാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി കളർ പ്ലാന്റ് ആണ് വരുന്നത്. 5 കളറാണ് അതിൽ വരുന്നത്. 5 വെറൈറ്റീസ് ആണ് ഫുള്ളും വരുന്നത്. Chilli yellow, chilli red, chilli pink, chilli orange, chilli ice cream, അങ്ങനെ 5 പ്ലാന്റ് ആണ് വരുന്നത്. ഇത് വെരിഗേറ്റഡ് ഫ്ലെയിം റെഡ്, നമ്മൾ നേരത്തെ കണ്ടില്ലേ ഫ്ലെയിം റെഡ്?
ആ ഫ്ലെയിം റെഡ്. അതില് ലീഫിൽ കേറിയ
ലീഫിൽ വെരിഗേഷൻ വരുന്നത് അതാണ് ഇപ്പൊ പുതിയത് ഇറങ്ങിയതാട്ടത്.
ആ ആ ആളാണ്, പുതിയ ആളാണ് അല്ലേ?
ഈ ഇയറിലെ ആളാണത്.
ഇത് നല്ല അടിപൊളിയാണല്ലോ.
ഇതിന്റെ പേരാണ് അഡർണാന്ന്. ഇത് ഒരുപാട് കളറിക്ക് ചേഞ്ച് ആയി വരും.
ആ ആ
ഇത് നോക്ക്, അതന്നെ ഇതുപോലെ
വരുന്നുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട് അല്ലേ?
ഒരു പീച്ചാവും, ഓറഞ്ച് ആവും, ഒരു യെല്ലോ, റെഡ്, അങ്ങനെ പല കളറിക്ക് ചേഞ്ച് ആയിട്ട് വരും.
ആ ഇതാ ആ നല്ല രസമുണ്ട്.
നല്ല റയർ വെറൈറ്റി ആണ്, ഒരുപാട് മൂവ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് അഡർണ. ഇതാണ് മഹാറാണി എന്ന് പറയുന്ന ഒരു വെറൈറ്റി കേട്ടോ. ഇതിൽ ഓറഞ്ച് ആൻഡ് വൈറ്റ് കളറാണ് വരുന്നത്. ഇപ്പൊ ഫെയ്ഡ് ആയ കാരണം ആ ഒരു ഭംഗി കാണുന്നുണ്ടാവില്ല. ശരിക്കും നല്ല ഓറഞ്ച് ആട്ടാ.
പക്ഷെ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട്.
നമ്മളെ മുസമ്പിയുടെ ഒക്കെ ഒരു ഓറഞ്ച് ഇല്ലേ, ആ ഓറഞ്ച് കറക്റ്റ്.
കൈ എത്തൂല, ആ ഒരു വൈറ്റില് ആ ഒരു ഓറഞ്ച് ഇങ്ങനെ വന്നിട്ട് നല്ല രസമുണ്ട്.
ഓറഞ്ച്. ഇത് ഗോൾഡൻ റാവു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ പല കളറിലേക്ക് ചേഞ്ച് ആയി വരും. മേലൊക്കെ കണ്ടില്ലേ, പല പല കളറിലേക്കാണ് വന്നിട്ടുള്ളത്.
ആ ഇവിടെ വൈറ്റ് ഒരു ഓറഞ്ച് വരുന്നുണ്ട്.
ആ അതന്നെ. ഇവിടേക്കൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ കണ്ട നല്ല കുറേ പെറ്റൽസ് ഉണ്ട്. ഗോൾഡൻ റാവു റാവു കുറേ വെറൈറ്റീസ് ഉണ്ട്. കുറേ മുന്നുള്ള വെറൈറ്റീസ് ആണ്. അതിൽ വേറൊരു വെറൈറ്റിയാണ് ലൈലാക് ഫോർമോസ എന്നാണ് പേര്.
അടിപൊളി പേരുകളാണ്, രസാണ്,
എല്ലാ പേരും ഭയങ്കര ഒരു പഠിക്കാന്നുള്ള ഒരു ടാസ്ക്കാണ്. അത് തന്നെ വലിയൊരു ടാസ്ക്കാണ്.
ടാസ്ക് ആണല്ലേ.
അപ്പൊ ഇതിന്റെ കളറ് വരുന്നത് ശരിക്കും നമ്മളെ തുണിയിൽ ഉജാല മുക്കിയാലുണ്ടാവില്ലേ, ആ ഒരു കളറാണ് കറക്റ്റ് വരുന്നത്.
ഓക്കെ. ആ ആ ആ
നല്ല ബുഷിയായിട്ടുണ്ടാവും കേട്ടോ, പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാവും. ഇത് മാജിക് ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. Magic ice cream, chilli ice cream അവരൊക്കെ ഉണ്ട്.
chilli ice cream
ഇതിന്റെ പൂക്കൾ ഈ പറഞ്ഞ പോലെ നല്ല ഭംഗിയാ കാണാൻ. നല്ല ഡാർക്ക് പിങ്ക് ആൻഡ് വൈറ്റ് തന്നെ വരുന്നത്.
വൈറ്റ്
ലീഫ് കണ്ടില്ലേ, വെരിഗേറ്റഡ് ലീഫായിട്ടാണ് വരുന്നത്.
ലീഫാണല്ലേ. ആ
ഇത് ബ്രിസ പീച്ച് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. നല്ല മൂവിങ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിങ്ങനെയൊന്നും അല്ല കേട്ടോ, നിറച്ച് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. ഇപ്പൊ നല്ല കൊഴിഞ്ഞു.
വരുന്നതാ, അതാണ്ടോ ചെറുതായിട്ട് വരും.
ആ ഇതുപോലെ വേണ്ട നിറച്ച് വരും. ആ മാവ് കണ്ടില്ലേ, അതിലിതാ നിറച്ച് മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ആ ആ
നാംഡോക്മൈനാണ്.
My
ഇത് നമ്മളെ റസാഖ് ബായിടേന്ന് വാങ്ങിയതാട്ടാ. ഞങ്ങൾ രണ്ടുപേരും
ഞങ്ങൾ രണ്ടാളും റസാഖ് ഭായിന്റെ അടുത്ത് പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. റസാഖ് ഭായി ഇത് കാണോന്നറിയില്ല.
അതന്നെ. നിറച്ച് മാങ്ങ ഉണ്ടായി. ഇപ്പൊ രണ്ടാം തവണയാണ് ഉണ്ടാവുന്നത്. അടിപൊളി മാങ്ങയാണ് നാംഡോക്മൈ. അപ്പൊ എല്ലാവരും റസാഖ് ബായിടേന്ന് ഒരു പ്ലാന്റ് മേടിച്ച് വെച്ചോട്ടാ.
റസാഖ് ഭായിക്ക് ഒരു
പ്രൊമോഷൻ ഇരിക്കട്ടെ.
അപ്പൊ ഇവിടുത്തെ ഈ കാഴ്ചകള് നിറയെ ഫ്ലവറ്, തേനീച്ച, വണ്ട്, വൈബാണ്.
നല്ലൊരു പോസിറ്റീവ് വൈബാട്ടോ. രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മെഡിസിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കൊരു അസുഖം വരില്ല. ഒരു ഭയങ്കര സന്തോഷമായിരിക്കും എപ്പോഴും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ.
മൈൻഡൊക്കെ നല്ല കൂളാവും, വേറെ ചിന്തകളൊന്നും ഉണ്ടാവില്ല.
അത് മാത്രമല്ല നല്ല ഓക്സിജനും കിട്ടൂട്ടാ ഇങ്ങനെ ഫ്ലവറും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ നല്ല പോസിറ്റീവ് ഒരു എനർജിയും നല്ല ഓക്സിജനും.
നല്ലൊരു.
അപ്പൊ വീട്ടിലെല്ലാരും ഇതേപോലെയൊക്കെ ഒരു ചെറിയ ഗാർഡനെങ്കിലും പറ്റണ പോലെയാണ് സെറ്റ് ചെയ്താല്
അതെ, ഒരു 3-4 ചെടിയൊക്കെ ഉണ്ടായാൽ തന്നെ നമ്മളെ മൈൻഡ് ഭയങ്കര റിഫ്രഷ് ആവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഏതൊരു ടെൻഷനിലും നമ്മൾ ആ ചെടികൾ പൂക്കളിങ്ങനെ വിരിഞ്ഞുകൊണ്ട് വരുമ്പോൾ നല്ലൊരു അതന്നെ
വിരി നിൽക്കുമ്പോ സ്പെഷ്യലി ആ പൂക്കൾ കാണുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, മൈൻഡും നമ്മളെ കണ്ണിനും ഒക്കെ ഒരു കുളിർമയാണ് അല്ലേ?
റിലാക്സ്.
ഭയങ്കര രസമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. രസ്നേനെയും കാണാൻ പറ്റി എൻ്റെ ചാനലിലൂടെ. രസ്നേനെ കാണാൻ എപ്പോഴും കാണാതായിരിക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ രസ്നേൻ്റെ ചാനലിൽ.
രസ്നാസ് യമ്മി കിച്ചൺ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ടിപ്സുകളും കാര്യങ്ങളൊക്കെ അതിലുണ്ട് ചെടീനെ കുറിച്ചിട്ടുള്ള.
പിന്നെ ചെടികൾ ആവശ്യമുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യുക. ഓൺലൈനിലാണ് സെയിലുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
Bye.
Thank you.